വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ സെമിനാർ വടക്കാഞ്ചേരി വ്യവസായ വകുപ്പ് ഡെവലപ്മെന്റ് ഓഫീസർ സഞ്ജയ് ദേവ് നേതൃത്വം നൽകി. ഉൽപാദന, സേവന, വ്യാപാര മേഖലകളിൽപ്പെട്ട സംസ്ഥാനത്തെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിനെക്കുറിച്ചും കുറഞ്ഞ പലിശ നിരക്ക് ലഭിക്കുന്ന മുദ്രാ ലോണിനെക്കുറിച്ചും ഉദ്യം രജിസ്ട്രേഷനെക്കുറിച്ചും ഉദ്യം രജിസ്ട്രേഷന്റെ ആനുകൂല്യങ്ങളെക്കുറിച്ചും കൂടാതെ സർക്കാർ വ്യവസായങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ വ്യാപാരികൾക്ക് ലഭിക്കുന്നതിനെപ്പറ്റിയും വിവിധ സെമിനാറുകളിൽ പങ്കെടുക്കുവാനും എക്സിബിഷനുകളിൽ പങ്കെടുക്കുവാനുമുള്ള അവസരങ്ങളെക്കുറിച്ചും വ്യവസായ വകുപ്പ് നടപ്പിലാക്കുന്ന വ്യാപാരികൾക്ക് ഉപകരിക്കുന്ന ഒട്ടനവധി പദ്ധതികളെക്കുറിച്ചും സഞ്ജയ് ദേവ് സെമിനാറിൽ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി എൻ ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. വരും വർഷങ്ങളിൽ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഓട്ടുപാറ, വടക്കാഞ്ചേരി മേഖലയിലെ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും ഇൻഷുറൻസ് ചെയ്യാൻ ശ്രമിക്കുമെന്ന് അജിത് മല്ലയ്യ പറഞ്ഞു. P S Abdul Salam, Eldho Paul, C A Shamsuddin, V V Francis, Prashant Menon, Abdul Gafoor, Prashant Mallayya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വിപണനം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇത് വിറ്റ് അവസാനിപ്പിക്കുന്നതോ നമ്മൾ വ്യാപാരികളാണ്. പക്ഷെ ആനുകൂല്യം ഗവൺമെന്റ് കൊടുക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങൾക്കല്ല, മറിച്ച് വ്യവസായികൾക്ക് മാത്രമാണ്. അവിടെയാണ് നമ്മൾ പറഞ്ഞൊരു കാര്യം, നമുക്കും കൂടി ആനുകൂല്യം ലഭിക്കണം. നമ്മളെന്താ ഒരു ഒരു തരത്തിലും ഒരു നമ്മളെ സംബന്ധിച്ച് ഗവൺമെന്റ് ഒക്കെ കാണുന്നത്, ഇപ്പൊ ചെറിയൊരു മാറ്റം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ വന്നിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മളെ പിഴിയ എന്നുള്ളൊരു സ്വഭാവം മാത്രമേ ഉള്ളൂ. ഇപ്പൊ നാല് ദിവസമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല കൂടുതലാണ്. അപ്പൊ ശമ്പളം കിട്ടാണ്ടാവുമ്പോ ഇപ്പൊ ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ആ ഇവിടെ വരുമാനം വേണം. അപ്പൊ എന്താ വേണ്ടത്? വ്യാപാരികൾ വേണം. അവര് വേണം ഈ ജി എസ് ടി കൂട്ടി കളക്ട് ചെയ്യാനും. അവരും കൂടി അടച്ചില്ലെങ്കിൽ ഇനി ആർക്കും കിട്ടാത്തൊരു സ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പം വ്യാപാരികളെ ഇപ്പൊ അല്പം സ്വല്പം ഒന്ന് പരിഗണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അർഹിക്കുന്ന രീതിയിൽ നമുക്ക് ആനുകൂല്യം കിട്ടുന്നുണ്ടോ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ തന്നെ സ്വയം ആകെ ഭയപ്പെട്ട് നിയമങ്ങൾ അറിയാതെ ഉദ്യോഗസ്ഥൻ വരുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന ഒരു കാലഘട്ടം. ഇന്ന് ഈ ഈ കഴിഞ്ഞൊരാഴ്ച നമ്മളൊക്കെ അറിയുന്ന ആ, നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഒരു നാലഞ്ച് സ്ഥാപനത്തില് ഈ അടുത്ത കാലത്ത് ഒരു മാസത്തിന്റെ ഉള്ളിൽ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് ചെക്കിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര ആൾക്കാർ അറിഞ്ഞു എന്നറിയില്ല, കഴിഞ്ഞ മീറ്റിംഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡേറ്റ് ഒക്കെ തന്നിട്ടാണ് വന്നത്. പക്ഷെ ഹരാസ് ചെയ്യുന്ന രീതിയിലാണ് അവർ പെരുമാറ്റം ഉണ്ടാക്കുന്നത്. നിർത്തിപ്പൊരിക്കാന്ന് പറയില്ലേ, അഞ്ച് കൊല്ലത്തെ കണക്കുകളാണ് അവർ ചോദിക്കുന്നത്. നമ്മൾ അറിയണം, നിങ്ങൾ നിങ്ങൾക്കറിയാൻ തോന്നുന്നു. അഞ്ച് കൊല്ലത്തെ കണക്കുകൾ ചോദിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അഞ്ചു വർഷത്തിനുള്ളിൽ നികുതി പല രീതിയിൽ മാറിയിട്ടുണ്ട്, ഇല്ലേ? ആ, പ്രശാന്ത്, നിങ്ങളുടെ ഐറ്റത്തിൽ തന്നെ ഒരുപാട് നികുതികൾ പലപ്പോഴും പല രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കച്ചവടക്കാരൻ അതാത് സമയത്ത് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലതിന് നികുതിയില്ല, അല്ലെങ്കിൽ കുറെ ബൾക്ക് സാധനം മേടിക്കുകയാണെങ്കിൽ അതിന് നികുതിയുണ്ട്, അത് ചില്ലറയായിട്ട് കൊടുക്കുകയാണെങ്കിൽ നികുതിയില്ല എന്നൊക്കെ പറഞ്ഞ് പല മാറ്റങ്ങൾ വരുമ്പോഴും ഈ അഞ്ചു കൊല്ലത്തിന്റെ ഉള്ളിലത്തെ എല്ലാ ഫയലുകളും നിർത്തി ഓരോന്ന് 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 ചോദിച്ച്.
നമ്മളെ സംബന്ധിച്ച് വെള്ളം കുടിക്കുന്ന രീതി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ സ്ഥാപനത്തിൽ ഒരു പത്ത് നൂറ്റി അറുപത്തഞ്ച് അഞ്ച് കൊല്ലത്തെ ബില്ലെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാം. ഒരു കടയിൽ ചുരുങ്ങിയത് ഒരു പത്ത് നൂറ് ആൾക്കാർ വരുമ്പോ അല്ലെങ്കിൽ പർച്ചേസിങ് നടക്കുമ്പോ ഒരു സാധാരണ ഒരു പത്ത് നൂറ് ബില്ല് വരും, ഇല്ലേ? ഈ നൂറ് ബില്ല് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം എത്രയായി? ഒരു മുന്നൂറ് ദിവസം വെച്ച് കൂട്ടുമ്പോ എത്രയായി? മുപ്പതിനായിരം ബില്ലായി. അഞ്ചു കൊല്ലം എന്ന് പറഞ്ഞാൽ എത്രയായി? ഒന്നര ലക്ഷം ബില്ലാണ് സോർട്ട് ചെയ്തിട്ട് നാളേക്ക് നാളെ കടയിൽ ഓഫീസിലേക്ക് വരണം എന്ന് പറയുന്നത്.